നമസ്കാരം. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു ജില്ലയായിരുന്നു പത്തനംതിട്ട ജില്ല. ഒരു നിലയ്ക്കൽ പ്രശ്നം ഞങ്ങളുടെയൊക്കെ നം സ്കൂൾ തലത്തിലോ അല്ല കുട്ടിക്കാലത്ത് വായിച്ചറിഞ്ഞതോ കേട്ടറിഞ്ഞതോ അല്ലാതെ ഒരു വലിയ പ്രശ്നങ്ങൾ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരു ജില്ലയായിരുന്നു പത്തനംതിട്ട ജില്ല. വലിയ ഒരു പ്രശ്നങ്ങളുമില്ലായിരുന്നു. വെള്ള രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വരുത്തി തീർത്ത അത് ഉണ്ടാക്കിയെടുത്തവരാരൊക്കെയാണെന്നറിയാം. പിന്നെ പത്തൊമ്പതിലെ വെള്ളപ്പൊക്കമൊക്കെ മാത്രമേ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് ശബരിമല യുവതീ പ്രശ്നവുമായി ബന്ധ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടാകുന്നത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഏതോ ഒരു മന്ദബുദ്ധി സുപ്രീം കോടതിയിൽ പോയിട്ട് ശബരിമലയിൽ അവരോട് ആരോ പറഞ്ഞു ശബരിമലയിൽ ഇങ്ങനെ സ്ത്രീകളെ കയറ്റുന്നില്ലെന്ന്. ശരിക്കും തെറ്റായൊരു കാര്യമാണ് അവർ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ ഇരുപത്തിയെട്ട് ദിവസവും ത്തിനുള്ളിൽ രജസ്വലയാകുന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ ശബരിമലയിൽ പോകാൻ പാടില്ല. പത്ത് വയസ്സ് വരെയുള്ളവർക്കും അമ്പത് വയസ്സിന് ശേഷമുള്ളവർക്കും, അതായത് പീരീഡ്സ് നിന്ന സ്ത്രീകൾക്കും ശബരിമലയൊക്കെ പോയി ഭക്തി പുരസരം അയ്യപ്പനെ കണ്ടു തൊഴാം എന്നായിരുന്നു അവിടുത്തെ നിയമം. അത് തെറ്റാണ്. എല്ലാ സ്ത്രീകൾക്കും ഏത് കാലഘട്ടത്തിലും പോകാൻ പറ്റും എന്ന് ഒരു അപേക്ഷ, ഒരു ഹർജി ഫയൽ ചെയ്യും. ആ ഹർജിയിൽ ശബരിമല എന്താണെന്നോ ശബരിമലയുടെ സാഹചര്യങ്ങൾ എന്താണെന്നോ ഭൗതിക സാഹചര്യങ്ങൾ എന്താണെന്നോ യാത്ര എങ്ങനെയാണെന്നോ ഒന്നും അറിയാതെ തന്നെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഒരു നിയമം പാസാക്കി. ഓർക്കേണ്ടത്, ഈ ഭരണഘടനാ ബെഞ്ച് ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു ചർച്ച നടക്കുകയാണ് ചാനലുകൾ. അതും ചാനലുകാരാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതും ഞാൻ അതിലേക്ക് വരികയാണ്. ഈ ചാനൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഈ പറഞ്ഞ ഏഷ്യാനെറ്റിലാണെന്ന് തോന്നുന്നു, വിനു വി ജോൺ ആയിരുന്നു ആ പരിപാടി അവതരിപ്പിച്ചതെന്നാണ് ഒരു ഓർമ്മ, അല്ലെങ്കിൽ അല്ല, നമ്മുടെ ഇപ്പോഴത്തെ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിച്ചു, ശബരിമല യുവതി പ്രവേശനത്തെപ്പറ്റി സംസാരിച്ചുകൂടെ? അയാൾ പറഞ്ഞു, പിണറായി വിജയൻ ആണാണെങ്കിൽ ഒരു സ്ത്രീയെങ്കിലും ശബരിമല കയറ്റി കാണിക്കുക, അപ്പോൾ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് വാവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഹാലളവും. ഉടൻ തന്നെ അയാൾ എസ് പി അദ്ദേഹം എസ് പിയെ കൊണ്ടും അന്നത്തെ ജില്ലാ collector Nooh, S P, A D G P എന്നിവരുടെ സഹായത്തോടുകൂടി രണ്ട് യാതൊരു ബന്ധവും ഭക്തിയായോ ഹിന്ദുമതവുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ലാതെ നടക്കുന്ന രണ്ട് സ്ത്രീകളെ കറുപ്പ് കറുപ്പൊക്കെ ധരിപ്പിച്ച്, അടിമുടി കറുപ്പൊക്കെ ധരിപ്പിച്ച് പത്ത് മൂവായിരം പോലീസിൻ്റെ അകമ്പടിയോട് അർദ്ധരാത്രിയിൽ ശബരിമല കൊണ്ടുവന്ന് കയറ്റിയിട്ട് ഫോട്ടോ എടുത്ത് പത്രത്തിൽ കാണിച്ച് മിടുക്ക് കാണിച്ചു നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ളതാണ് സത്യം. ഇന്ന് അദ്ദേഹത്തിൻ്റെ രോഗവിവരവും അദ്ദേഹത്തിന് പറ്റുന്ന ഓരോ കാര്യങ്ങളും കാണുമ്പോൾ ആൾക്കാർ പറയുന്നത് അയ്യപ്പൻ്റെ കോപമാണ്, അയ്യപ്പൻ്റെ കോപമാണെന്ന്. ആയിരിക്കാം, അല്ലായിരിക്കാം. എന്തായാലും അതിനുശേഷം നമ്മുടെ ഈ പ്രശ്നത്തിന് ശേഷം അത് ബി ജെ പി നല്ലപോലെ സ്കോർ ചെയ്യാൻ നോക്കി, യു ഡി എഫുകാർ സ്കോർ ചെയ്യാൻ നോക്കി, അങ്ങനെ പലരും നോക്കി. N S S, S N D P ഒക്കെ അന്ന് നാമജപ ഘോഷയാത്രയായി മുമ്പോട്ട് പോയി. പക്ഷെ ഇവിടെ ഒരു നിയമനിർമ്മാണത്തിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു യുവതി പ്രവേശനം പാടില്ല, ഈ പീരീഡിൽ അയ്യപ്പൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ അതേ രീതിയിൽ പോകട്ടെ എന്ന് പറയാമായിരുന്നു. അവരത് ചെയ്തില്ല. അവർ അതിനെ തോട്ട് ലക്ഷ്യം നോക്കി. S N D P, N S എസും കെ പി എം എസും ഒക്കെ അന്ന് സമരത്തിലേക്ക് മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ഇടയ്ക്ക് എപ്പോഴോ വെച്ച് ഇവരുടെയൊക്കെ പേരിൽ കേസ് വന്ന സമയത്ത് ഇവരതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും ഇലക്ഷൻ സമയത്ത് പറഞ്ഞിരുന്നു, ഈ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ട നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടെടുത്ത കേസുകളൊക്കെ തന്നെ ഒരു പുരോഗമന സർക്കാർ പിൻവലിക്കും പിൻവലിച്ചിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എന്താണ് സർക്കാർ ചെയ്യുന്നത്? ഇപ്പോൾ സർക്കാർ പുതിയൊരു സംഭവം, ആഗോള അയ്യപ്പ സംഗമം, വിദേശികൾ ശബരിമലയിലേക്ക് വരണം എന്നാണ് അയ്യപ്പൻ്റെ ഇഷ്ടം. അതിൻ്റെ അർത്ഥം എന്താണ്? വിദേശികൾ ആരും തന്നെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തോ, അതല്ലെങ്കിൽ ഈ പീരീഡ് സമയത്തൊക്കെ ഇവർ വന്നു കയറാം, അതിനു വഴിയാണ് സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വിദേശത്ത് നിന്ന് വരുന്ന ആളുടെ പാസ്പോർട്ട് കോപ്പി എടുത്ത് അയാളുടെ പിന്നെ ആ സ്ത്രീയുടെ പിന്നെ ജീവശാസ്ത്രപരമായ ദിവസങ്ങളൊക്കെ നോക്കി ഇത് അവരെ കയറ്റിവിടാൻ പറ്റുമോ? വിദേശികളെ ശബരിമലയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഒരു പദ്ധതി എന്ന രീതിയിലാണ് ആഗോള അയ്യപ്പ സംഗമം ടി ഡി ബിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് ചെയ്യിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരാണ് ഭരിക്കുന്നത്? സി പി എമ്മും സി പി ഐയും ചേർന്നാണ് ഭരിക്കുന്നത്, അല്ല വേറെ ആരും അല്ലല്ലോ ഭരിക്കുന്നത്. അപ്പോൾ സർക്കാരിനെ അനുകൂലിക്കുന്ന കുറേ ആൾക്കാരായി കുറേ പുതിയ ജാതി സംഘടനയുടെ നേതാക്കന്മാർ വന്നിരിക്കുകയാണ്. അതായത് സംസ്ഥാനത്തെ മുഴുവൻ എസ് എൻ ഡി പി അംഗങ്ങളുടെയും ശാഖാംഗങ്ങളുടെയും അപ്പോസ്തലനായി ഗുരുവായിട്ട് എസ് എൻ ഡി പി യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി വരുന്നു. കെ പി എം എസിൻ്റെ പുന്നല ശ്രീകുമാർ. ഇവരൊക്കെ ഇവർക്കൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ സർക്കാരിൽ ലഭിക്കുന്നുണ്ട്. സർക്കാരിനെ സർക്കാർ കാണിക്കുന്ന എന്ത് നിയമവിരുദ്ധമായ കാര്യങ്ങളെയും നമ്മുടെ ജാ മതത്തിനോ അല്ലെങ്കിൽ വിശ്വാസത്തിനോ എതിരായി വരുന്ന എന്തിനേയും അവർ അനുകൂലിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് S N D S N D P യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, യു ഡി എഫ് പങ്കെടുത്തില്ല പുല്ലുമില്ല, അവരാരെ എന്നാ ചോദിച്ചത്. സത്യം പറഞ്ഞ മഹാനായ ഒരു മനുഷ്യൻ്റെ നാമധേയത്തിലുള്ളതാണ് എസ് എൻ ഡി പി. വളരെ ആരാധനയോടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ നമ്മളെപ്പോഴും പല പ്രസംഗങ്ങളും അല്ലാതുള്ള സമയം നമ്മൾ കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പുരോഗമനപരമായി ചിന്തിക്കുന്ന സർക്കാർ, വനിതാ സംഗമം നടത്തുന്ന ഒരു സർക്കാർ, സർക്കാരിൻ്റെ ജോലിയാണോ ഇതൊക്കെ? ഭക്തി കൂട്ടാനാണോ സർക്കാർ ഇരിക്കേണ്ടത്? ഇവർക്കെന്താണ് അയ്യപ്പനോട് ഇത്ര സ്നേഹം? ഒരു സ്നേഹവുമില്ല. എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിൻ്റെ മുതിർന്ന ഒരു നേതാവ്, അദ്ദേഹം അന്തരിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ, അദ്ദേഹം ഭാര്യ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പൂമൂടലൊരു ക്ഷേത്രത്തിൽ നടത്തി. ഞാൻ ആ ഞാൻ വളരെ ആ സമയം അതിന് രണ്ട് മൂന്ന് മാസം മുമ്പ് ശേഷം പൂമൂടൽ എനിക്ക് കിട്ടുകയും ഞാനത് ചെയ്യാൻ പോയ സമയത്ത് ചോദിച്ച് പറഞ്ഞു, ശരിയാണ് അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ പുറത്ത് രാഷ്ട്രീയം പറയുന്ന സമയത്ത് ഇങ്ങനെ പറയും, ഭാര്യയും മക്കളെയൊക്കെ വിട്ട് ശബരിമല വിടുകയും അല്ലെങ്കിൽ പൂമൂടൽ നടത്തി അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്യുന്നതുണ്ട് എന്നുള്ളതാണ് സത്യം. അയ്യപ്പനോടുള്ള പേടി കൊണ്ടാണോ ഈ അയ്യപ്പ സംഗമം നടത്തുന്നതാണ് ഇപ്പോഴെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ആക്ടിവിസ്റ്റുകളെ അവിടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി അവരുടെ ജീവിതവും കോഞ്ഞാണ്ടയാക്കിയാണ് ഇവിടെ കയറ്റിവിട്ടത്, അല്ലേ? അല്ലെന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇതൊന്നും അയ്യപ്പനോടുള്ള സ്നേഹമല്ല. നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുകയും അതിലൂടെ വോട്ട് എങ്ങനെ നേടാം എന്നുള്ളതിനെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന ഒരാളായി മാറി നമ്മുടെ രാഷ്ട്രീയക്കാർ. അതാണ് ഇതിനെല്ലാം കാരണമായി തീരുന്നത്. അതുകൊണ്ട് അത്തരക്ക് അത്തരം രീതിയിലാവരുത് സർക്കാർ ചെയ്യേണ്ടത്. സർക്കാരിൻ്റെ ജോലിയല്ല പള്ളിയും അമ്പലവും ഒന്നും പണിഞ്ഞുകൊണ്ട് നടക്കേണ്ടത്. സർക്കാരിൻ്റെ ജോലി വികസനം ഉണ്ടാക്കുകയാണ്. നാട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാക്കി അതിനെ നിയന്ത്രിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ കേരളത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാർ അമ്പലത്തിൽ ചെന്നില്ലെങ്കിൽ ഉടനെ അമ്പലത്തിലേക്ക് ആൾ കൂടാനുള്ള അതിനെപ്പറ്റി സർക്കാർ ചിന്തിക്കുന്നു. പള്ളിയിൽ ചെന്നില്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുന്നു. ഇനിയും വേറെ എവിടെയെങ്കിലും ആൾക്കാരുടെ എണ്ണം കുറവുണ്ടെങ്കിൽ അത് അതിനെപ്പറ്റി ആലോചിക്കുന്നു. അരിക്ക് വില കുറഞ്ഞ ഉടനെ അരിക്കച്ചവടം നടത്തുന്നു. ഇതൊന്നുമല്ല സർക്കാർ ചെയ്യേണ്ടത്. സർക്കാർ അടിസ്ഥാന സൗകര്യം നടത്തി ബാക്കിയുള്ളതിനെ നിയന്ത്രിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരം നടപടികളല്ല ചെയ്യുന്നത്. അയ്യപ്പൻ്റെ പേരിലുള്ള ഈ പരിപാടിക്ക് എൻ എസ് എസ് പോലുള്ള സംഘടനകൾ കൂട്ടു നിൽക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും കെ പി എം എസ് ആയാലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അടിയറ വച്ചുകൊണ്ട് അയ്യപ്പനെ വിറ്റ് കാശ് മേടിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കരുതെന്ന് മാത്രമേ നമുക്ക് ഇത്തരുണത്തിൽ ഇവരോട് ഓർമ്മപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ വേറെ സംഗമം നടത്തേണ്ടി വരും ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടി. ഇതൊക്കെ കണ്ടും കേട്ടിരിക്കുന്നവരാണ് കേരളത്തിലെ മലയാളികൾ. പൊതുവെ ഭക്തിപൂർവ്വം ജീവിക്കുന്ന, ഭക്തിയെ ഈശ്വരന്മാരെ വളരെ വളരെ വിനയത്തോടും ബഹുമാനത്തോടും കാണുന്ന സ്ത്രീ സമൂഹം എന്നോർക്കുക. കേരളത്തിലെ ഒരു സ്ത്രീക്കും പത്ത് വയസ്സിന് ശേഷവും അമ്പത് വയസ്സിന് മുമ്പും ശബരിമല പോകണമെന്ന് പറയില്ല. കാരണം അവരുടെ വിശ്വാസത്തിൽ അയ്യപ്പൻ അങ്ങനെയാണ്, അതിനപ്പുറം കോട്ടം വരുത്താൻ അവരും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള സത്യം. അങ്ങനെയാണെങ്കിൽ ഹിന്ദു സമൂഹത്തിനിടയിൽ നിങ്ങളൊരു വോട്ടെടുപ്പ് നടത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് വേണമായിരുന്നു ഈ ആയോ ആഗോള അയ്യപ്പ സംഗമത്തെപ്പറ്റി ആലോചിച്ച് മുമ്പോട്ട് പോകാൻ. രാഷ്ട്രീയവൽക്കരിക്കപ്പെടേണ്ടതല്ല ഒരിക്കലും മനുഷ്യൻ്റെ ദൈനംദിന കാര്യങ്ങൾ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.